എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
മോള് വിഷമിക്കണ്ട മോളെ. പതിനെട്ടെന്ന് പറയുന്ന ഈ ദിവസം കഴിയുന്നതോടെ ഈ ആർഭാടവും സന്തോഷവും ഒക്കെ അവസാനിക്കും. പിന്നെ മോഹിനിയുടെ ജീവിതത്തിൽ ഒരു പിറന്നാളില്ല Mahalakshmi യുടെ.
അന്നിനി ഈ കാര്യം നടത്തിയെടുക്കാനാ പാട്.
അത് നിങ്ങൾ ആണുങ്ങൾ മുന്നിട്ടിറങ്ങുമ്പോ ഞങ്ങൾ പെണ്ണുങ്ങൾ ഒരുമ്പിട്ടിറങ്ങിയാ നടത്തേണ്ട കാര്യങ്ങൾ നടത്തി എടുത്തിരിക്കും.
ഉം.
ഉം.
നാലഞ്ച് പവന്റെ വളയാ അവൾ അമ്മയുടെ കയ്യിലിട്ട് കൊടുത്തത്.
ഉം. സ്വന്തമായിട്ട് ജുവലറി ഉണ്ട്. പിന്നെ അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ പവന്റെ മാലയോ വളയൊക്കെ കൊടുക്കാമല്ലോ.
ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ശക്തി എനിക്കില്ല അച്ഛാ. ഞാൻ അച്ഛനോട് നേരത്തെ പറഞ്ഞതാ, ഈ ലോറിയൊക്കെ എടുത്ത് പൈസ കളയുന്നതിന് പകരം ഒരു ജ്വല്ലറി തുടങ്ങാൻ. എങ്കിൽ എനിക്കും ഇപ്പം ഇഷ്ടമുള്ള സ്വർണമൊക്കെ എടുത്തിടാമായിരുന്നു.
ചില നേരത്ത് സ്വർണത്തെക്കാളും കാശുണ്ടാക്കാം ആറേഴ് ലോറി ഉണ്ടെങ്കിൽ.
ഇവിടെ പിന്നെ കണ്ണന് സ്വർണ്ണക്കട മാത്രമല്ലല്ലോ, അവനില്ലാത്ത ബിസിനസ് ഇല്ലല്ലോ.
അതിന്റെ എല്ലാം തലപ്പത്തിപ്പ അവളാ മുത്തശ്ശി, കമ്പനിയുടെ എം ഡി അവളാ.
കഷ്ടിച്ച് ബികോം വരെ പഠിച്ചവൾക്കാ ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടായിരിക്കുന്നെ. കണ്ണനെ നോക്കാനും അവരുടെ വീട് നോക്കാനും പിന്നെ എന്റെ മോളെ നോക്കാനും പറഞ്ഞു വിട്ടവളാ. അവളാ ഇപ്പൊ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എം ഡി ആയിരിക്കുന്നേ.
ഉം അവൾക്കേ രാജയോഗം ഉണ്ടെന്ന് കുടുംബ ജ്യോത്സ്യർ എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ അത് അയാൾക്ക് കാഴ്ചയ്ക്ക് മങ്ങലേറ്റതുകൊണ്ട് പറയാണെന്നല്ലേ ഞാൻ കരുതിയേ.
ഇതിപ്പോ രാജയോഗം അല്ലല്ലോ, അതിനപ്പുറത്തെ യോഗമല്ലേ.
അതെ അതെ, ഗജകേസരി യോഗത്തിന് കയ്യും കാലും വെച്ച രീതിയിലാ അവളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
സാരയില്ലടാ, സാരയില്ല. അവൾക്ക് ഗജകേസരി യോഗം ഉണ്ടെങ്കിൽ അത് അവളെ തേടി വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ അവൾക്കൊരു കയറ്റമില്ല, ഇറക്കവും. ഇനി അവളെ കാത്തിരിക്കുന്നത് അവളുടെ മരണമാ. അതുകൊണ്ട് മുറ്റത്ത് നല്ലൊരു മാവ് നോക്കി വെച്ചോ നീ. കുറച്ച് ചന്ദനവും കരുതി വെച്ചോ. ദഹനം നടക്കുമ്പോഴെങ്കിലും അവക്ക് കുറച്ച് മണം കിട്ടട്ടെ. മോളെ, മോൾ ആഗ്രഹിച്ചതുപോലെ കണ്ണന്റെ ജ്വല്ലറി മോൾക്കും ഉണ്ണിക്കും സ്വന്തമാകുന്ന ഒരു ദിവസം വരും. മുത്തശ്ശി അങ്ങനെ ഒരു ദിവസം വരുത്തി തരും. മരിക്കുന്നതിന് മുമ്പ് അത്തരം കാഴ്ചകളൊക്കെ കണ്ടിട്ടേ മുത്തശ്ശി ഇവിടെ നിന്ന് പോകത്തുള്ളൂ.
അവന്റെ വലതുകാലം ഇടതുകാലം അവിടെ നിൽക്കട്ടെ, അവന്റെ നട്ടെല്ല് നിവർന്ന് കാണൂ ഇനി.
ആ, അതൊന്നും എനിക്കറിയത്തില്ല.
അല്ല, ഇത്രയൊക്കെ കാര്യങ്ങൾ മെച്ചപ്പെട്ട സ്ഥിതിക്ക് അതും സംശയിക്കണമല്ലോ.
ആ, നീ സംശയിച്ചോ? ആ, അങ്ങനെ സംശയിക്കുന്നത് ഒരു സുഖമാണെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാനാ?
ഏത് ഗ്രഹണ സമയത്ത് ഇങ്ങോട്ട് വരാൻ തോന്നിയെന്ന് എനിക്കറിയില്ല. ഈ കണ്ണന്റെ പുരോഗതി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. എന്നിട്ടിപ്പോ വേറൊരുത്തനെ കാണേണ്ടി വന്നു, എന്റെ ഭാര്യയെ കട്ടോണ്ട് പോയവനെ.
ആ, അവനിപ്പോ തോമസ് സാറിന്റെ ഡ്രൈവറാന്നല്ലോ. അതുകൊണ്ട് മാസം തോറും നല്ലൊരു തുക സാലറിയായി കിട്ടും. മഞ്ജുവിനെ അല്ലലില്ലാ ജീവിക്കാമെന്നർത്ഥം.
അവനൊരു തല്ലിപ്പുള്ളിയാണച്ചാ. അവനോടൊപ്പം അവർക്ക് ജീവിക്കാനൊന്നും പറ്റില്ല.
അവനിനി ജീവിക്കുകയാണെങ്കിൽ കണ്ണൻ മഞ്ജുവിന് സ്വത്ത് കൊടുക്കുമ്പോ അതിന്റെ പങ്ക് പറ്റാൻ അവനും പറ്റും. അവിടെ നിന്റെ കാര്യം ഉം ഗോവിന്ദ.
അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അച്ഛനറിയാലോ, ഞാൻ അധികം ഒന്നും അമ്പലത്തിൽ പോകുന്ന ആളല്ല. പക്ഷേ ഇപ്പൊ എനിക്കൊന്ന് പോണം. ഭഗവാനോട് പല കാര്യങ്ങളും പറയാനുണ്ട്. കണ്ണന്റെ ഇടതുകാലിന് സ്വാധീനം കിട്ടിയത് എന്റെ തോന്നലായിരിക്കണേന്ന് പ്രാർത്ഥിക്കണം. അതാണ് ഇപ്പൊ എന്നെ കൂടുതൽ അലട്ടുന്നത്. എന്റെ അച്ഛൻ അവൻ എഴുന്നേറ്റ് നടന്നിട്ട് അവനും Mahalakshmi യും തമ്മിൽ നേരായ രീതിയിൽ ദാമ്പത്യ ബന്ധം പുലർന്നാല് അവരാഗ്രഹിക്കുന്നൊക്കെ പിന്നെ നടക്കോച്ചാ. ദേ, അവർക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാ പിന്നെ അച്ഛൻ പറഞ്ഞതുപോലെ ആയിരിക്കും എന്റെയും അച്ഛന്റെയും നമ്മുടെ കുടുംബത്തിന്റെ ഒക്കെ ജീവിതം. ഗോവിന്ദ.
എടാ, കണ്ണനും അവന്റെ അച്ഛനും ഒക്കെ നല്ലവരാ. അങ്ങനെ അവര് സത്യവാന്മാരായതുകൊണ്ടാ നമുക്ക് ആയുധം എടുക്കേണ്ടി വരുന്നത്. പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്. എല്ലാം കഴിഞ്ഞു വരുമ്പോ വിജയിക്കുന്നത് മിക്കപ്പോഴും അവരായിരിക്കും, നന്മ കൂടെ ഉള്ളവർ.
ഓ എന്നും പറഞ്ഞിരുന്നാലേ നമ്മൾ ആഗ്രഹിച്ച ഒന്നും നേടാൻ പോകുന്നില്ല. ദേ, ദൈവത്തെ മുറുകെ പിടിക്കുന്നവളാ Mahalakshmi. അതുകൊണ്ടാണ് അവള് വന്നതിന് ശേഷം നമ്മുടെയൊക്കെ ഗതി അതോ ഗതിയായത്. അതിനു മുമ്പേ കണ്ണൻ ഒരു പരിധി വരെ നമ്മുടെയൊക്കെ നിയന്ത്രണത്തിലായിരുന്നു, പ്രത്യേകിച്ച് അച്ഛന്റെ. അവിടെയാണ് ഇനി നമ്മൾ ദൈവത്തെ കാണേണ്ട രീതിയിൽ കാണണമെന്ന് ഞാൻ പറഞ്ഞത്.
പക്ഷേ ദൈവങ്ങൾക്ക് നമ്മുടെ മനസ്സറിയാമല്ലോടാ, അതല്ലയോ കുഴപ്പം.
എല്ലാ അസുരന്മാരും ദൈവത്തെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടാ വരം നേടിയിട്ടുള്ളത്.
പക്ഷേ അസുരന്മാർക്കൊക്കെ അവസാനം തിരിച്ചടിയാ ഉണ്ടായിട്ടുള്ളത്.
ഹാ, ഉണ്ടാവുമ്പോ ഉണ്ടാവട്ടെ അച്ഛാ. പക്ഷേ ഇപ്പൊ നമ്മൾ തകർന്ന് തരിപ്പണമായിരിക്കുക. അതിൽ നിന്ന് രക്ഷ നേടാൻ ദൈവത്തിന്റെ പിന്തുണ നേടിയേ തീരൂ.
ആ, ഞാനൊന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാ. ഇനിയിപ്പം അച്ഛനൊരു കൂട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. മനസ്സിനകത്തെ വല്ലാത്തൊരു ഭാരം. പ്രത്യേകിച്ച് ആ സാഗർ എന്ന് പറയുന്നവനെ കണ്ടതിന് ശേഷം. ഞാൻ പോയിട്ട് രാജാ.
ഉം ഓ.
ദേവി അമ്മേ,
എങ്ങനെയുണ്ട് കുടുംബജീവിതമൊക്കെ?
തരക്കേടില്ലാതെ പോകുന്നു തിരുമേനി.
ഇതങ്ങ് കൊടുക്ക്.
ആ, പരസ്പരം മനസ്സിലാക്കി പോയാ ദൈവം കൂടെ ഉണ്ടാവും. അടിയും വഴക്കുമാണെങ്കിൽ പൊരുതിയിട്ടും പ്രയോജനമില്ല, ദൈവങ്ങൾ കൂടെ നിൽക്കത്തില്ല. എന്നാ ആയിക്കോട്ടെ.
ശരി
ശരി.
ആ.
ദേവി. മഞ്ജു, മുല്ലപ്പൂ വേണോ?
അതെന്തൊരു ചോദ്യ സാഗരേട്ടാ. മുല്ലപ്പൂ വാങ്ങിയിട്ട് എന്റെ തലയിൽ വെച്ചതാ. അതിനിപ്പ ഞാൻ പറയേണ്ട കാര്യമുണ്ടോ?
ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. വാ, പിടിച്ചേ ചേച്ചി മുല്ലപ്പൂ ഒരു മുഴം.
ഓ,
ആ പൊതിയണ്ട, ഇങ്ങനെ തന്നാ മതി.
ആ, എഴുപത് രൂപ.
എത്ര ചേച്ചി? ആ ദാ.
ദാ.
ശരി,
ഉം.
ദാ.
ഇനി ഇത് ഐശ്വരേട്ടന്റെ തലയിൽ വെച്ചേ.
തിരിഞ്ഞു നിക്ക്. ആ
അമ്മേ മാമായേ,
നേരെ നിക്ക്
ആ, എന്താ കാണിക്കുന്നേ? ഒന്ന് നേരെ വെക്ക്.
മഞ്ജു, തലയിട്ട് അനക്കല്ലേ, ഞാനൊന്ന് വെച്ചോട്ടെ.
സാഗരേട്ടാ, എനിക്ക് വേദനിക്കുന്നു.
ഏ അനങ്ങാതിരിക്കും മഞ്ജു.
ഓ, എന്റെ തലമുടി ശരിയായോ?
ആ ആ മതിയോ?
കുറച്ച് താഴത്തോട്ട് വെച്ചോ.
അമ്പലത്തിലോട്ട് വന്നത് കണ്ണനെ പ്രാകാനാ. അപ്പതേ കാണാൻ പാടില്ലാത്ത കാഴ്ച എന്നെ കാണിക്കുന്നു.
പോവാ.
ആ,
മേഘൻ, മഞ്ജു, മേഘൻ.
അതിനെന്താ സാഗരേട്ടാ, വാ.
ഞാൻ അമ്പലത്തിലേക്ക് വന്നപ്പോ എന്തിനാണ് നീ വന്നേ?
അമ്പലം തന്റെ തറവാട് സ്വത്തൊന്നുമല്ലല്ലോ ഞങ്ങൾ വരാതിരിക്കാൻ. അല്ലെങ്കിൽ തന്നെ അമ്പലം അലർജിയായിട്ട് നടക്കുന്ന ആൾക്കാര് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്?
മിണ്ടരുത് നീ. ദേ, ഇവനെ ഇതുപോലൊന്ന് കൈ കിട്ടാൻ വേണ്ടിട്ട് ഞാൻ കാത്തു നടക്കായിരുന്നു. എന്റെ മുഖത്ത് ചെളിവാരി എറിഞ്ഞിട്ട് നീ ഇവളെയും കൊണ്ട് ഉലകം ചുറ്റാണല്ലടാ.
വിട്, വിട്, വിടാനല്ലേ പറഞ്ഞേ?
വേണ്ട, വിട് വിട്.
ഇനി എന്റെ സാഗരേട്ടൻ തൊട്ടാ തന്നെ കാണാൻ വരുന്നത് മാർക്കോ ആയിരിക്കും.
ദേ, നീ മാർക്കോടെ പേരും പറഞ്ഞ അധികം എന്നെ പേടിപ്പിക്കല്ലേ. ഇവൻ ഏറെ നാള് നിന്റെ കൂടെ കാണത്തില്ല. ഞാൻ കെട്ടിയ താലി നീ എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞില്ലേ, അതുപോലെ തന്നെ ഒരു ദിവസം ഈ താലി നിനക്ക് ഇവന്റെ മുഖത്തേക്ക് വലിച്ചെറിയേണ്ടി വരുവടി. ഇനി അങ്ങനെ കൊടുക്കേണ്ടി വന്നില്ലെങ്കിൽ ഇത് പൊട്ടിച്ചെറിയാനുള്ള സാഹചര്യം ഞാനായിട്ടുണ്ടാക്കും.
രണ്ടാമത് പറഞ്ഞതായിരിക്കും ചിലപ്പോ നടക്കാൻ പോകുന്നത്. പക്ഷേ സാഗരേട്ടനെ താൻ എന്ത് ചെയ്താലും ശരി, ഞാൻ ഈ കെട്ടുതാലി പൊട്ടിച്ച് കളയില്ലടോ. ഇതേ ബലമുള്ള താലിയാ, ഉറപ്പുള്ള താലി.
ദാ ഇവനോടൊപ്പം ജീവിക്കുമ്പോ ഈ താലിക്ക് എത്രമാത്രം ഉറപ്പുണ്ടെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റൂടി.
ഇനി എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് തന്നെ ബാധിക്കേണ്ട കാര്യമില്ല.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു, പിന്നെന്തിനാണ് ഇയാള് നമുക്കിടയിലേക്ക് വലിഞ്ഞു കയറുന്നത്?
ആരാരുടെ ജീവിതത്തിലേക്കടാ വലിഞ്ഞേറി വന്നേ? പറടാ. നിന്നെ കൊല്ലോടാ.
എന്താ എന്താണോ ഇത്?
ദേ, അമ്പലം നടയിൽ വെച്ച് ഞാൻ പറയാ, നല്ല വിളഞ്ഞ അണലിയാ നീ കൂടെ കൊണ്ട് നടക്കുന്ന.
അണലി എന്തായാലും രാജവെമ്പാലയോളം വരില്ലല്ലോ. ഞാൻ നേരത്തെ ഒരു രാജവെമ്പാലയ്ക്കൊപ്പം ആയിരുന്നു. ഇപ്പൊ എന്തായാലും ഈ താലിയുടെ അവകാശിക്ക് അത്രത്തോളം വിഷമില്ല. സാഗരേട്ടൻ വാ, സാഗരേട്ടൻ വണ്ടി എടുക്ക.
എന്റെ ഭഗവതി, ഒരുത്തന്റെ അരയ്ക്ക് താഴോട്ട് ചലനശേഷി കിട്ടരുതെന്ന് പ്രാർത്ഥിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പതേ എന്റെ മനസ്സ് തളർത്തി കളഞ്ഞു. എന്തിനാ എന്റെ ഭഗവതി നീ കാണാൻ പാടില്ലാത്ത കാഴ്ചയൊക്കെ എന്നെ കാണിക്കുന്നേ? എന്റെ ദൈവമേ, എന്റെ പെണ്ണിനെ അടിച്ചോണ്ട് പോയവനെ എത്രയും പെട്ടെന്ന് വിഷം തീണ്ടണേ. എന്നിട്ട് അവൾ എന്റെ അടുത്തോട്ട് തന്നെ വരണേ. ഞാൻ ആഗ്രഹിച്ച കണ്ണന്റെ സ്വത്തുക്കള് ഇത്തിരി വൈകിട്ടാണെങ്കിലും എനിക്ക് കിട്ടണേ ഭഗവതി. തിരുമേനി, തീർത്ഥം. ഒരു ശത്രുസംഹാര അർച്ചന നടത്തണം.
അത് കൗണ്ടറിൽ എഴുതിക്കോ.
അല്ല തിരുമേനി, നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ അതിലും വീര്യം കൂടിയ വല്ല പൂജയുണ്ടോ തിരുമേനി?
ഈ ശത്രുസംഹാരാർച്ചന തന്നെ മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള പൂജയൊന്നുമല്ല,
ഓ
നമ്മുടെ ഉള്ളിലെ ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പൂജയാണ്.
ആ, എന്നാ പിന്നെ അത് വേണ്ട തിരുമേനി. എന്റെ ഉള്ളിലെ ശത്രുവിനെ ഞാനെന്തിനാ ഇല്ലാതാക്കുന്നേ? ഭഗവതി, ആകെ സമനില തെറ്റുന്ന അവസ്ഥയായിപ്പോയി. സ്വത്തും പോയി, മുറപ്പെണ്ണും പോയി. വല്ലാത്തൊരു ഗതി തന്നെ.
ശരി ലേഖേ. ഏയ് ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഞാൻ വിളിക്കാം. ശരി എന്നാ.
മഹി അയാളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ അയാളൊന്ന് വിളിക്കട്ടെ.
ആ.
ആ കണ്ണേട്ടാ, ഞാനങ്ങോട്ട് വിളിക്കാൻ വേണ്ടി തുടങ്ങായിരുന്നു.
അമ്മയുടെ പിറന്നാളായിട്ട് രാവിലെ അമ്മയെ ഒന്നിച്ച് അമ്പലത്തിലേക്കൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് ഇന്നിനി താനിങ്ങോട്ട് വരണ്ട.
ആ അല്ല, വരാതിരുന്നാ ശരിയാവത്തില്ല കണ്ണേട്ടാ.
ആ അത് ശരിയാവാത്തെ. ഇവിടെ എന്റെ കൂട്ടിന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും മാർക്കോയും ഒക്കെ ഉണ്ടല്ലോ. താൻ ഇന്നത്തെ ദിവസം അമ്മയെ പരമാവധി സന്തോഷിപ്പിക്കേ.
ഉം.
പിന്നെ അമ്മയ്ക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്തോ?
ആ കൊടുത്തു.
ഇവിടെ എനിക്കെന്ത് സംഭവിക്കുന്നോർത്ത് വിഷമിക്കാതെ താൻ തന്റെ കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോണം.
ഉം.
അവിടെപ്പോ പ്രതാപനും അയാളുടെ അമ്മയും മാത്രമല്ല, കരുണയുണ്ട്. മൂന്നാളിന്റെയും തലയില് നല്ല ബുദ്ധിയൊന്നും തോന്നില്ല.
ആ പിറന്നാൾ ആഘോഷിക്കുന്ന ആൾ എത്തിയിട്ടുണ്ട്, ഞാൻ കൊടുക്കാം. ദാമേ കണ്ണേട്ടനാ.
ആ മോനെ,
ഹാപ്പി ബർത്ത്ഡേ അമ്മേ.
ഞാൻ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ട്. എല്ലാം ശരിയാവും മോനെ.
അയാളുടെ കാര്യങ്ങൾ നോക്കണേ അമ്മേ. അവിടെ നിൽക്കുമ്പോ കഴിക്കുന്ന ഭക്ഷണം പോലും വിശ്വസിക്കാൻ പറ്റില്ല. അമ്മ നല്ല ഭക്ഷണമായിരിക്കും ഉണ്ടാക്കി വെക്കുന്നേ, പക്ഷേ അതിനകത്ത് മറ്റു ചേരുവകൾ ചേർക്കാൻ ആൾക്കാരുണ്ട്.
അറിയാം മോനെ, അവിടെ മോന് സൂക്ഷിക്കണേ. ആ മേഘനും അവന്റെ അച്ഛനും വന്നൂന്നറിഞ്ഞപ്പോ മുതല് നെഞ്ചിടിപ്പ് തുടങ്ങിയതാ.
എനിക്കൊരു കുഴപ്പമില്ലമ്മേ. ഇവിടെ വെച്ച് മേഘൻ എന്റെ ദേഹത്ത് തൊടാൻ ധൈര്യപ്പെടില്ല. ഞാൻ മഹിയോട് പറഞ്ഞിട്ടുണ്ട് ഇന്നിനി ഇങ്ങോട്ട് വരണ്ടാന്ന്. അമ്മയും മോളും ഇന്ന് ഒന്നിച്ചുറങ്ങിക്കോ. ഈ അടുത്തൊന്നും അയാൾ അവിടെ ഒന്നും നിന്നിട്ടില്ലല്ലോ.
ആ ശരി മോനെ, നാളെ മോർണിംഗ് എത്തില്ലേ?
ഉറപ്പായിട്ടും വരും. വൈകുന്നേരം കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ടേ ഞങ്ങളിങ്ങി പോരൂ. അപ്പോ ഒരിക്കൽ കൂടി അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേയും ദീർഘായുസും നേരുക.
ശരി മോനെ, എന്നാ ഞാൻ മോൾക്ക് കൊടുക്കാം.
ആ കണ്ണേട്ടാ.
അപ്പോഴേ എല്ലാം പറഞ്ഞ പോലെ നാളെ കാണാം.
ഉം ശരി കണ്ണേട്ടാ.
കണ്ണൻ വലിയ സന്തോഷത്തിലാണല്ലോ.
ഉം ഒരു പ്രതീക്ഷയില്ലാതല്ലേ അമ്മ അങ്ങോട്ടേക്ക് പോയത്. ഇപ്പോ കുന്നോളം പ്രതീക്ഷയാ. പുറമേ പറയുന്നില്ലെങ്കിലും കണ്ണേട്ടനിപ്പോ എന്റെ കൈപിടിച്ച് നടക്കുന്നതും കുഞ്ഞുങ്ങളെ ലാളിക്കുന്നതുമൊക്കെ സ്വപ്നം കാണുന്നുണ്ട്.
മോളെപ്പോലെ തന്നെ നല്ല മനസ്സാ കണ്ണൻ്റേതും. നിങ്ങൾ തമ്മിൽ ഒന്നിച്ച ശേഷം നിങ്ങൾ സ്വർഗത്തിൽ എന്നതുപോലെ കഴിയുന്നത്. അത് ദൈവങ്ങൾക്കറിയാവുന്നതുകൊണ്ടാ മോള് കണ്ണന്റെ ജീവിതത്തിൽ എത്തുന്നതുവരെ കണ്ണന് കുറച്ച് വിഷമങ്ങൾ കൊടുത്തത്. കണ്ണന് മാത്രല്ല, മോൾക്കും. മോളുടെ കാലിന് സ്വാധീനം ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ മോളുണ്ടായിരുന്ന സമയത്ത് അടിമയെപ്പോലെയല്ലേ ജീവിച്ചത്. ഇവിടെ ഓടിച്ചാടി നടക്കുമ്പോഴും അന്നൊക്കെ തളർന്ന മനസ്സല്ലായിരുന്നു മോളുടേത്. സന്തോഷം വന്നിട്ട് ഒന്ന് ചിരിക്കാൻ പോലും എന്റെ മോൾക്ക് അവകാശം ഉണ്ടായിരുന്നില്ലല്ലോ.
അത് ശരിയാ. ഞാൻ മനസ്സ് തുറന്ന് ചിരിച്ചത് കണ്ണേട്ടനുമായിട്ട് ചേർന്ന ശേഷമാ.
ഇനിയും അങ്ങനെ ചിരിക്കാനുള്ള അവസരങ്ങൾ മോളുടെ ജീവിതത്തിൽ ഒരുപാടുണ്ടാവും. മോളെയും കണ്ണിനെയും നശിപ്പിക്കാൻ നോക്കിയവർക്കൊക്കെ സമയത്ത് തന്നെ ഭഗവാൻ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. അതേ ദൈവങ്ങൾ ഇനിയും നിങ്ങൾക്കൊപ്പം നിൽക്കും മോളെ.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.